പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ആധുനിക വാതക ശ്മശാനം പ്രസാദം ഗ്യാസ് ക്രിമിറ്റോറിയം ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യും. തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷാണ് ഉദ്ഘാടനം നിർവഹിക്കുക. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപയും പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപയുമടക്കം 1 കോടി 5 ലക്ഷം രൂപ വിനിയോഗിച്ച് 1.5 ഏക്കർ സ്ഥലത്ത് 2015-ലാണ് ശ്മശാനത്തിന് ആവശ്യമായ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. പണി പൂർത്തീകരിച്ച ആധുനിക വാതക ശ്മശാനം തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോളുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടിയിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് president T Suhra, Thrithala block panchayat president VP. Regina, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.എം. മനോമോഹൻ തുടങ്ങി മറ്റ് ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ, ത്രിതല പഞ്ചായത്ത് ജീവനക്കാർ എന്നിവർ പങ്കെടുക്കും.
നമസ്കാരം. ഞാൻ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ചിരകാല സ്വപ്നമായിരുന്ന ഗ്യാസ് ക്രിമിറ്റോറിയം ഈ വരുന്ന സെപ്റ്റംബർ 21-ഓടുകൂടി ആളുകൾക്ക് സമർപ്പിക്കുകയാണ്. തദ്ദേശഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷാണ് ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന പ്രവർത്തനം നടത്തുന്നത്. ഈ പദ്ധതി നടപ്പാക്കി 2015 മുതൽ നടപ്പാക്കിയെങ്കിലും ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായി 2025-ഓട് കൂടിയാണ് അത് പൂർത്തീകരിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തായിരുന്നു ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ. ജില്ലാ ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടു കൂടിയാണ് പദ്ധതികൾ നടപ്പാക്കിയിട്ടുള്ളത്. ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിമോളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട തദ്ദേശഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് സെപ്റ്റംബർ 21-ന് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നു. ഈ സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന്.
News desk, Right Vision News.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.